VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
സംസ്ഥാനത്തെ മികച്ച തേനീച്ച കർഷകനുള്ള അവാർഡ് കരസ്ഥമാക്കി എടപ്പറ്റ സ്വദേശി. എടപ്പറ്റ പാതിരിക്കോട് സ്വദേശി തെങ്ങുംതൊടി ഉമ്മറലി ശിഹാബാണ് അഭിമാനകരമായ നേട്ടം കൈവരിച്ചത്. വർഷങ്ങളായി തേനീച്ച വളർത്തൽ രംഗത്ത് സജീവ സാന്നിധ്യമായ പാതിരിക്കോട് സ്വദേശി തെങ്ങുംതൊടി ഉമ്മറലി ശിഹാബിനെ തേടിയാണ് സംസ്ഥാനത്തെ മികച്ച തേനീച്ച കർഷകനുള്ള പുരസ്കാരം എത്തിയത്. ഒരു കാലത്ത് ധാരാളം തേനീച്ച കർഷകരുള്ള പ്രദേശമായിരുന്നു എടപ്പറ്റ. എന്നാൽ പലവിധ കാരണങ്ങളാൽ ആളുകൾ തേനീച്ച കൃഷി ഒഴിവാക്കിയ സമയത്താണ് ഇദ്ദേഹം ഇതിലേക്ക് കടന്നു വരുന്നത്. ആളുകൾ ഉപേക്ഷിച്ച തേനീച്ചക്കൂടുകൾ ചെറിയ വിലയ്ക്ക് വാങ്ങി പിന്നീട് വായനകളിലൂടെയും മറ്റു സ്രോതസ്സുകളുടെയും തേനീച്ച കൃഷിയെക്കുറിച്ച് പഠിക്കുകയായിരുന്നു. തുടർന്നാണ് ഏറെ നാളത്തെ പരിശ്രമത്തിനൊടുവിൽ തേനീച്ച കൃഷിയിൽ വിജയഗാഥ രചിക്കാൻ സാധിച്ചത്.
ഇതിന്റെ പരിസരത്തുള്ള കുറച്ച് കൂടുകളാണ്. ഇവിടെ തേൻ കിട്ടുന്ന ഒരു സ്ഥലമല്ല. ഇവിടെ തേൻ ഉൽപ്പാദനത്തിന് വേണ്ടി ഇവിടെ കൂടുകൾ വെക്കാറില്ല. പക്ഷേ ഓരോ സീസണിലും നന്നായിട്ട് പെർഫോം ചെയ്ത കൂടുകളെ സെലക്ട് ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് വെക്കും. ഇത് വെച്ചിട്ടാണ് അടുത്ത വർഷത്തേക്കുള്ള ബ്രീഡുകളെ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നത്. രോഗപ്രതിരോധ ശേഷിയും നല്ല ഉൽപ്പാദനവും അഗ്രസീവ് കുറവൊക്കെ ഉള്ള സെലക്റ്റഡ് ബ്രീഡുകളെയാണ് നമ്മളിവിടെ കൊണ്ടുവരുന്നത്. ഇത് വെച്ചാണ് അടുത്ത വർഷത്തേക്കുള്ള റാണീച്ചയെ നമ്മൾ ഉൽപ്പാദിപ്പിച്ചെടുക്കുന്നത്.
ഇന്ന് ഉമ്മറലി കൃഷി ചെയ്ത് സ്വരൂപിക്കുന്ന തേനിന് ധാരാളം ആവശ്യക്കാരുണ്ട്. മാത്രമല്ല, മറ്റ് പ്രൊഡക്റ്റുകളും ഇദ്ദേഹം ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. മറ്റ് കർഷകർക്ക് കൂടി പ്രോത്സാഹനമേകുന്ന പ്രവർത്തനമാണ് ഉമ്മറലി ശിഹാബ് നടത്തുന്നതെന്ന് ഗ്രാമപഞ്ചായത്ത് കൃഷി ഓഫീസർ ആതിരാജി മേനോൻ പറഞ്ഞു.
ശ്രീ ഷിഹാബ് എന്നിവർ എടപ്പറ്റ ഗ്രാമപഞ്ചായത്തിലെ കൃഷിഭവനിലെ ഒരു സ്ഥിര സാന്നിധ്യവും നമ്മുടെ പഞ്ചായത്തിലുള്ള തേനീച്ച കൃഷിയിലേക്ക് ആകൃഷ്ടരായി വരുന്ന എല്ലാ പുതിയ കർഷകർക്കും വേണ്ട നിർദ്ദേശങ്ങൾ നൽകുകയും അവർക്കാവശ്യമായ പരിശീലന ക്ലാസുകൾ സംഘടിപ്പിക്കുകയും ചെയ്യാറുണ്ട്. അദ്ദേഹത്തിന്റെ ഈ വിഷയത്തിലുള്ള പ്രാവീണ്യവും അറിവും ആത്മാർത്ഥതയും നമ്മുടെ കൃഷിഭവനും പഞ്ചായത്തിനും ഒരു മുതൽക്കൂട്ടാണ്. ഇവിടെ വളരെ വിപുലമായിട്ട് തേനീച്ചകൾ, വിവിധ തരം സ്പീഷീസിലുള്ള തേനീച്ചകളെ കൃഷി ചെയ്യുന്നുണ്ട്. അതിൽ നിന്ന് തേൻ ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി വിവിധ രാജ്യങ്ങൾക്ക് വരെ നമ്മൾ വളരെ നന്നായിട്ട് കയറ്റുമതി ചെയ്യുന്നുണ്ട്.
ഉമ്മറലി കൃഷി ചെയ്യുന്ന തേൻ സ്വദേശത്തും വിദേശത്തുമായി വിപണനവും നടത്തുന്നുണ്ട്. News bureau, Melattur.